ഫാസിസ്റ്റുകളിൽ നിന്ന് അവർ നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന പോലെ ഫാസിസ്റ്റ് പ്രവർത്തനം നടത്തുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ സംസ്കാരമല്ല. കോൺഗ്രസ്സുകാർ എപ്പോഴും പറയാറുള്ളത് കോൺഗ്രസ്സുകാർ മാധ്യമങ്ങളെ ഉപരോധിക്കാറില്ല, കോൺഗ്രസ്സുകാർ മാധ്യമങ്ങളെ നിരോധിക്കാറില്ല എന്നുള്ളതാണ്. ആ നിരോധനം മാധ്യമ പ്രവർത്തകർക്ക് ഏർപ്പെടുത്തിയത് ഇപ്പോഴത്തെ കോൺഗ്രസ്സാണ്. അതേ കോൺഗ്രസിൻ്റെ സംസ്കാരത്തിലാണ് ഇപ്പോഴത്തെ പേരാമ്പ്രയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം എല്ലാവരും അങ്ങനെയാണെന്ന് പറയാനും വയ്യ. ഇന്ന് രാവിലെ കോൺഗ്രസിൻ്റെ പ്രതിഷേധ പ്രകടനം kozhikode നഗരത്തിലുണ്ടായപ്പോൾ അവിടെയും ചിലരൊക്കെ ഇങ്ങനെ ഒച്ചയും ബഹളവും ഉണ്ടാക്കിയപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇടപെട്ടാണ് അവർ അനുനയിപ്പിച്ചത്. അവർ മാധ്യമപ്രവർത്തകർക്കെതിരെ തിരിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇടപെട്ടാണ് അവർ അനുനയിപ്പിച്ചത്. അതൊക്കെ കോൺഗ്രസ് നേതാക്കന്മാർ കാണിക്കുമ്പോഴും പേരാമ്പ്രയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കുറേ കോൺഗ്രസിൻ്റെ ആളുകൾ, അവർ കോൺഗ്രസ്സുകാരാണോ അല്ലേ എന്ന് കോൺഗ്രസ് നേതൃത്വം പറയണം, അവർ ഗുണ്ടകളാണോ എന്ന് കോൺഗ്രസ് നേതൃത്വം പറയണം. ഈ രീതിയിൽ ഗുണ്ടായിസവും ഫാസിസ്റ്റ് രീതിയും ജനാധിപത്യ രീതി മര്യാദകൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനമൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നടക്കുമ്പോൾ അത് കോൺഗ്രസ്സുകാരാണോ നടത്തുന്നത് എന്ന് വ്യക്തമാക്കേണ്ടത് കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. ഏതായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൻ്റെ സംസ്കാരത്തിന്, കോൺഗ്രസിൻ്റെ മുൻകാല സംസ്കാരത്തിന് യോജിച്ചതല്ല എന്നുള്ളതാണ്. കാരണം കോൺഗ്രസ് പാർട്ടി നേരത്തെയൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത് ഇതിനേക്കാൾ വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്, മാധ്യമങ്ങൾ കോൺഗ്രസിനെതിരെ തിരിഞ്ഞ ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്, മാധ്യമങ്ങളിൽ കോൺഗ്രസ് വിരുദ്ധ വാർത്തകൾ നിരന്തരം വരുന്ന ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്, ഉമ്മൻചാണ്ടിക്കെതിരെയൊക്കെ ഇതിലും വലിയ വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും കോൺഗ്രസ്സുകാർ മാധ്യമങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ടില്ല. അതിന് പകരം ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരോപണങ്ങൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ആ ആരോപണങ്ങൾ വരുന്ന മാധ്യമങ്ങളെ പ്രതിരോധിക്കാനും മാധ്യമങ്ങളെ ആക്രമിക്കുവാനാണ് ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കോൺഗ്രസ് സംസ്കാരമല്ല, ജനാധിപത്യത്തിന്റെ സംസ്കാരമല്ല, ഭരണഘടനാപരമായ രീതിയുമല്ല, ഭരണഘടനാ ലംഘനമാണ്, ജനാധിപത്യ മര്യാദ ലംഘിക്കുന്നതാണ്. ഇതിനൊക്കെ മറുപടി കോൺഗ്രസ് നേതൃത്വം പറയണമെന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഈ വൈകിട്ട് പേരാമ്പ്രയിൽ നടക്കുന്ന ഈ സമ്മേളനം അത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ രണ്ട് മാധ്യമ പ്രവർത്തകർ, അവരുടെ കൂടെയുള്ള വീഡിയോ ജേർണലിസ്റ്റുകൾ, അവരുടെ കൂടെയുള്ള മറ്റ് ക്യാമറ അസിസ്റ്റന്റ്മാർ, ഇവരെയൊക്കെ ആക്രമിക്കാനും തടഞ്ഞു വെക്കാനും ഒക്കെ ശ്രമിക്കുന്നത് സ്വാഭാവികമായിട്ടും മാധ്യമ പ്രവർത്തനത്തിന് നേരെയുള്ള കയ്യേറ്റമാണ്, മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, ജനാധിപത്യത്തിന് നേരെയുള്ള കയ്യേറ്റമാണ്. അതിനെതിരെ കോൺഗ്രസ് എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
പേരാമ്പ്രയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടെ ഉദ്യോഗസ്ഥരുടെ പേരെടുത്ത് പറഞ്ഞൊക്കെ താക്കീത് ചെയ്യുന്നുണ്ട് AICC general secretary KC Venugopal. സ്വന്തം പ്രവർത്തകരെ കൂടി അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒന്ന് താക്കീത് ചെയ്യണം. ഇത്തരത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമ പ്രവർത്തകർക്ക് നേരെയല്ല കലി തീർക്കേണ്ടത് എന്ന് കൂടി പറയണം.